നമസ്കാരം. അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ ന്യൂഡൽഹിയിലെ അയർലൻഡ് എംബസി കടുത്ത ഭാഷയിൽ അപലപിച്ചു. അയർലൻഡ് എന്നും മുറുകെ പിടിക്കുന്ന സമത്വം, മാനവികത എന്നീ ആശയങ്ങൾക്ക് തീർത്തും വിരുദ്ധമാണ് അത്തരം നടപടികൾ എന്നും എംബസി എംബസി കുറിപ്പിൽ പറയുന്നു. വംശീയ വിദ്വേഷത്തിനും വിദേശീയരോടുള്ള വെറുപ്പിനും ഐറിഷ് സമൂഹത്തിൽ സ്ഥാനമില്ലെന്നും എംബസി കുറിപ്പിൽ അറിയിച്ചു. ഏതാനും ചില സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ ഐറിഷ് സമൂഹത്തിന്റേതായി തെറ്റിദ്ധരിക്കപ്പെടരുതെന്നും എംബസി പറഞ്ഞു. ഏകദേശം ഒരു ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഇപ്പോൾ അയർലൻഡിനെ സ്വന്തം രാജ്യമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ കുറിപ്പിൽ രാജ്യത്തിന്റെ പുരോഗതിക്കും ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലും അവർ വഹിക്കുന്ന നിർണായക പങ്കും എടുത്തു പറയുന്നുണ്ട്. വിവിധ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാർ ഐറിഷ് സമൂഹത്തിൽ ഇമ്പമാർന്ന ബഹുസ്വരത കൊണ്ടുവരുന്നു എന്നും കുറിപ്പിൽ പറയുന്നു. അടുത്തിടെ ഇന്ത്യൻ വംശജർക്കെതിരെ അയർലൻഡിൽ നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനായി നാളെ ഐറിഷ് ഉപപ്രധാനമന്ത്രി അയർലൻഡിലെ ഇന്ത്യൻ വംശജരുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അടുത്തിടെ തെക്കൻ ഡുബ്ലിനിൽ അൻപത്തിയൊന്നുകാരനായ ഒരു ഇന്ത്യൻ വംശജൻ മൂന്നംഗ സംഘത്തിന്റെ ആക്രമണത്തിന് വിധേയമായിരുന്നു. ആക്രമണത്തിന് ശേഷം ഇരയെ കൊള്ളയടിച്ചാണ് സംഘം സ്ഥലം വിട്ടത്. അതിനു മുൻപായി തന്നെ ഇന്ത്യൻ വംശജരെ ഉന്നവെച്ച് ഒന്നിലധികം ആക്രമണ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ആറു വയസ്സുകാരിയായ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ആക്രമണം ഉൾപ്പെടെയാണിത്. ഒട്ടുമിക്ക ആക്രമണങ്ങളിലും അക്രമികൾ വംശീയവെറി സൂചിപ്പിക്കുന്ന അസഭ്യവർഷങ്ങളും നടത്തിയിരുന്നു. തുടർന്ന് ഈ വർഷം ഓഗസ്റ്റ് ഒന്നിന് അയർലൻഡിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ വംശജരോട് കൂടുതൽ മുൻകരുതലെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അടുത്ത കാലത്ത് ഇന്ത്യൻ വംശജർക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചുറ്റുപാടുകൾ വിലയിരുത്തി പ്രവർത്തിക്കണമെന്നും എംബസി ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയപ്പെട്ട എഡ്യൂക്കേഷണൽ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് അയർലൻഡ്. പ്രത്യേകിച്ചും എഞ്ചിനീയറിംഗ്, ടെക്നോളജി, മെഡിസിൻ, മാനേജ്മെന്റ് എന്നീ മേഖലകളിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഡോക്ടറൽ കോഴ്സുകൾക്കാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതലായി എത്തുന്നത്. നിലവിൽ അയർലൻഡിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി പതിനായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് എൻറോൾ ചെയ്തിരിക്കുന്നത്. അയർലൻഡിൽ ഇന്ത്യക്കാർക്ക് നേരെയുള്ള ആക്രമണം തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ആറു വയസ്സുകാരിക്ക് മർദ്ദനമേറ്റതിന് പിന്നാലെ ഇന്ത്യൻ വംശജനായ അൻപത്തിയൊന്നുകാരനും ആക്രമണത്തിനിരയായിരുന്നു. അതിന് പിന്നാലെയാണ് പിന്നീട് ഒരു അൻപത്തിരണ്ടുകാരനും ആക്രമണത്തിനിരയായത്. ഇയാൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. Debit card, credit card, passport, രണ്ടായിരത്തി അറുന്നൂറ് യൂറോ പണം, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ അക്രമി സംഘം തട്ടിയെടുത്തിരുന്നു. ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ തലയ്ക്കും മറ്റ് ശരീരഭാഗങ്ങൾക്കും പരിക്കേറ്റിരുന്നു.